വലിയ വിലയുള്ള വളർത്തുമൃഗങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി Iruthalamuri പോലുള്ള ജീവികൾക്കും വലിയ വിലയാണുള്ളത്. അപൂർവ ഇനം നക്ഷത്രയാമകളും വിലപിടിപ്പുള്ള ജീവികൾ തന്നെ. എന്നാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള ചീവീടുകൾ ഈ ലോകത്തുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അതെ, സംഗതി സത്യമാണ്. stagbeetle എന്ന ചീവീടിന് ഒന്നിന് വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. എന്തുകൊണ്ടാണ് സ്റ്റാഗ് ചീവീടുകൾക്ക് ഇത്ര വില എന്നല്ലേ? പല കാരണങ്ങളുണ്ട് ഇതിനു പിന്നിൽ. ഈ ചീവീടുകൾ വളരെ അപൂർവമാണെന്നുള്ളതാണ് ഒരു കാരണം. ഇവ വലിയ സമ്പത്തും സൗഭാഗ്യവും കൊണ്ടുവരുമെന്ന് ചിലർക്കിടയിലുള്ള വിശ്വാസമാണ് മറ്റൊരു കാരണം. ഈ കാരണങ്ങളാണ് ഇവയുടെ വില കൂട്ടുന്ന ഘടകങ്ങൾ. ചില സംസ്കാരങ്ങളിൽ സ്റ്റാഗ് ചീവീടുകളെ ഭാഗ്യചിഹ്നങ്ങളായി കണക്കാക്കുന്നു. അവയുടെ ഉടമകൾക്ക് സമ്പത്തും സമൃദ്ധിയും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വിശ്വാസമാണ് ഈ ഇനം ചീവീടുകളുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്. ഈ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നതിന് ശാസ്ത്രീയ തെളിവുകളൊന്നും ഇല്ല എന്നത് ഓർത്തിരിക്കേണ്ടത് പ്രധാനമാണ്. ഇവയുടെ കൊമ്പ് പോലെ പുറത്തേക്ക് വളർന്നിരിക്കുന്ന മാൻഡിബിൾ വായുഭാഗം ആൺകലമാനുകളുടെ കൊമ്പുകളെ അനുസ്മരിപ്പിക്കുന്നവയാണ്. ഇത് കാരണമാണ് stagbeetle എന്ന പേര് ഇവയ്ക്ക് കിട്ടിയത്. ഈ ചീവീടുകൾ അല്പം ഉഷ്ണമുള്ള മേഖലകളിൽ താമസിക്കുന്നവയാണ്. തണുത്ത പരിതസ്ഥിതികളിൽ ഇവയ്ക്ക് ജീവിക്കാൻ പാടാണ്. വനങ്ങളിൽ നിന്നുള്ള സസ്യദ്രവ്യങ്ങളും ദ്രവിച്ച മരത്തടികളുമൊക്കെയാണ് ഇവയുടെ പ്രിയ ആഹാരം. കാടുകളാണ് പ്രിയ വാസസ്ഥലമെങ്കിലും ചിലപ്പോഴൊക്കെ പാർക്കുകളിലും പൂന്തോട്ടങ്ങളിലുമൊക്കെ ഇവയെ അപൂർവമായി കാണാം. ഇവ ലാർവയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഭക്ഷണത്തിലൂടെ വലിയ അളവിൽ ഊർജം സംഭരിക്കുന്നത്. ഈ ഊർജം പിന്നീട് ജീവിതകാലത്തിലുടനീളം ഉപയോഗിക്കും. ലാർവയായിരിക്കുന്ന കാലയളവിൽ ചീഞ്ഞ മരത്തടികളാണ് ഇവ ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സസ്യങ്ങൾക്കോ മരങ്ങൾക്കോ ഇവ ഭീഷണിയല്ല. രണ്ട് മുതൽ ആറ് ഗ്രാം വരെ ഭാരം വഹിക്കുന്ന ഈ ചീവീടുകളെ ചിലയിടങ്ങളിൽ തദ്ദേശീയ ചികിത്സാ രീതികളും ഉപയോഗിക്കാറുണ്ട്. ഇവ താമസിക്കുന്ന ആവാസ വ്യവസ്ഥയിലെ പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും ഇവ ശ്രദ്ധേയമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. മൂന്ന് മുതൽ ഏഴ് കൊല്ലം വരെയാണ് ഇവ ജീവിക്കുന്നത്.